ആ എന്താ കുഞ്ഞാ ഇവിടെ?
ഇന്റർവ്യൂ ചെയ്യാണ്ട് അതിന് വന്നാ, അതിന് വേണ്ടി വന്നാ.
ആ എവിടെ? ആ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പൊന്നാര മാണിക്കല്ലേ ലെസ് നേരം പെകി.
അതിനിപ്പോ എന്താ, അത് കുഴപ്പമില്ല. എന്നാ നമുക്ക് തുടങ്ങിയാലോ?
ആ അതിനിപ്പോ എന്താ ആയിക്കോട്ടെ.
എന്നാലേ ഈ മൈക്കൊന്നും ഇവിടെ കുത്തല്ലേ?
ആ ആ ഇജ്ജിട്ട് കാട്ടിക്കാൻ ഞാൻ ഇച്ചതൊന്നും അറിയില്ല ചേട്ടല്ലേ, നമ്മൾ ഇതുകൊണ്ട് കളിച്ചത് മനസ്സിലാണ്. പോരെ? ഏ
Okay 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 okay. നമ്മൾ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത് പാണ്ടിക്കടവത്ത് കുഞ്ഞാവ എന്ന ആളാണ്. മൂപ്പരെ നിങ്ങൾ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. വിവാദത്തിലൂടെ മുൻപന്തിയിലിരിക്കുന്ന ഒരാളാണ്. മൂപ്പരെ വിശേഷങ്ങളാണ് നമ്മളെ മഞ്ഞക്കുയിലൂടെ നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ വിവാദമായ പ്രശ്നത്തിലൂടെ കടക്കുന്നതിന് മുന്നേ
പൊന്നാര ചങ്ങായി ആടക്കട്ടെ, ഇവിടെ മൈക്കൊത്തിക്കണോ അതിന്?
ആ
അന്റെ ഭരണം മാറ്റി കേൾക്കാം, അത് എലും വലിയ കഥ. ഇല്ലാത്ത ജാതി മാണിക്കല്ലേ.
ഈ വിവാദപരമായ കാര്യങ്ങൾ കടക്കുന്നതിന് മുന്നേ എനിക്കൊരു കുറച്ച് കാര്യം പറയാം. ഈ പാണ്ടിക്കടവത്ത് കുഞ്ഞാവ എങ്ങനെയാണ് ഒരു യൂട്യൂബറായത്? അതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്നും മനസ്സുറക്കാൻ കഴിയുമോ?
പാണ്ടിക്കടവത്ത് കുഞ്ഞാവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരനായിരുന്നു. ഇന്നും സാധാരണ കേട്ടോ, അതിൽ മാറ്റമൊന്നുമില്ല. ഇനിയിപ്പോ അതൊക്കെ അടുത്ത വിവാദം. ഏ അപ്പോ ഈ പാണ്ടിക്കടവത്ത് കുഞ്ഞാവ എന്ന് പറഞ്ഞ ആള് അന്നും ഇന്നും ഞമ്മക്ക് കലാപരമായിട്ടൊരു കാഴ്ചപ്പാടില്ല, ഇന്നും ഇല്ല തന്നെ പറയാം. എന്തൊക്കെയാ വീഡിയോ നമ്മൾ ഉണ്ടാക്കുന്നത്, ആൾക്കാരെ കാണുന്നത്, ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന, അവിടെ കൂടുന്നത്. നമ്മളെ തുടക്കം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് വീഡിയോ എടുക്കണം. വീട്ടിന്റെ ചെറുക്ക സ്കൂൾ പോയിക്കാണ്, വെച്ച് പിടിച്ചാൽ മതി.
ആ ആ ആ ആ ആ
ഇങ്ങനെ പിടിച്ചാ കേട്ടോ, ഇങ്ങനെ ഇവിടെ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് എടുക്ക്, ഞാൻ അഭിനയിക്കാം.
ആ ആ അതെ.
പൊന്നാന്റെ മാണിക്കല്ലാളെ, എന്റെ പുകലാളെ, ഇതാ നമ്മളൊരു കോട്ടയത്താട്ടോ. ഇവിടെ ഇവിടെ നമ്മളൊരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി വന്നാണ്. ഇപ്പൊ നമ്മൾ ഈ ടയർ ഇതാ, ഓൾഡ് ടയർ എവിടെ കിട്ടും എന്നുള്ളത് ഇവിടെ ദുനിയാവിൽ എവിടെയും കിട്ടില്ല. അതാ നമ്മളെ ഈ വിലക്ക് നിങ്ങൾ എവിടെ കിട്ടുകയാണെങ്കിലും നിങ്ങൾ പറഞ്ഞ് നമ്മളാണ് കേൾക്കും. ഏഹ്
അല്ല കുഞ്ഞാപ്പ, ടയറുകാരക്കാരെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ കിട്ടുമോ?
മുരുക, അതിനോട് ക്യാമറ പിടിച്ചാൽ മറല്ലേ, ഇതാ പിടിച്ചാ പോരെ.
ആ
ഓനൊരു ചോദ്യം ചോദിച്ചു വരുന്നു. പിന്നെ ഇതൊന്നും പറഞ്ഞിട്ടല്ല, ഒരു നാല് വീഡിയോ പ്രൊമോഷൻ പറഞ്ഞിട്ട് കഴിഞ്ഞാലേ ആൾക്കാർ നമ്മളെ വിളിച്ചു.
ആ അല്ല. ആ
അത് ഏതെങ്കിലും യൂട്യൂബർ ആദ്യം പൈസ വാങ്ങി വീഡിയോ ചെയ്തോ? ഒക്കെ വെറുതെ ഇട്ടില്ലേന്നോ?
ആണ്.
നീ പൈസ തന്നിട്ട് ഞാൻ പിടിച്ചാ മാണിക്കല്ലേ പുകലേ.
ആ
ഓ ഓ
എന്ത് കോപ്രായ ബാബ ഇനി കാട്ടിക്കൂട്ടണേ? ഞങ്ങൾ ഉസുറുമ്പിളില്ലേ?
അതിന് ആ വർത്താനൊക്കെ എന്താ, ഞാൻ വീഡിയോ എടുക്കല്ലേ ഇവിടെ.
ഒരു വീഡിയോ ആണ് കുഞ്ഞാവ. അന്റെ ചെങ്ങായി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇപ്പൊ നാണക്കേടാ. ഓരോ കോപ്രായങ്ങള് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തൂടെ? ഈ നാട്ടിലും നാട്ടുകാർക്കും മാനക്കേട് ഉണ്ടാക്കണ ജാതി പരിപാടി കൊണ്ട് തന്നെയാണ് ഓരോ പരിപാടി.
ഞാൻ എന്താ കേട്ടോ ബഷീറക്ക, എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. ഇത് അല്ലെങ്കിൽ എല്ലാവർക്കും അറിയുന്നതല്ലേ.
ഇപ്പച്ചേ, നമുക്ക് വീടെടുക്കല്ലേ? എടുക്കല്ലേ? നമുക്ക് പൊളിച്ച. ഞാൻ റെഡി.
ഇപ്പൊ ഇനി റീൽസ് കൊടുക്കണില്ല, ഇനി നിർത്തിക്കണ്.
ഏ, വീടെടുക്കണില്ലാന്നോ? ആ പറ്റൂല, വീടെടുക്കണം. ആ, എടുക്കണം ഇപ്പച്ചേ, വീട് ഞങ്ങൾ എടുക്കണം.
ഓ തൊഴിൽ നേരം പോയിക്കണേ അവിടെ പോട്ടെ.
കുഞ്ഞാവാ, എന്താ പ്രശ്നം? നിങ്ങൾ വീഡിയോ എടുക്കണില്ല എടുക്കണില്ല ഓനാളെ കടന്നു വിളിച്ച.
അതേ, എന്റെ ചങ്ങായിമാർക്കും നാട്ടുകാർക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. ഓലൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ടും കുറ്റം പറഞ്ഞു നിൽക്കുകയാണ്. തൽക്കാലം ഞാൻ നിർത്തുകയാണ് വീഡിയോ.
ഓ, അതപ്പത്ര വലിയ കാര്യം. നിങ്ങൾക്ക് നാട്ടുകാരെ ചെലവിനത്, നാട്ടുകാരെ ചെലവിനപ്പം നിങ്ങൾ നടക്കണത്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. നിങ്ങളെ കളിയാക്കിയ പതിനഞ്ച് ആൾക്കാരെ വരെ എന്ന് നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞാലേ നാളെ പതിനഞ്ച് ലക്ഷം ആൾക്കാരെ മുന്നിൽ നിങ്ങൾ വീഡിയോ എത്താൻ പോണത്, മനസ്സിലായോ? അച്ചു, എടുക്കണ ഫോണേ. ഇന്ന് മുതൽ നിങ്ങളൊപ്പം വീഡിയോയിൽ അഭിനയിക്കാൻ ഈ ജാസി ഉണ്ടാവും. ഈ കളിയാക്കണ നാട്ടുകാരെ എനിക്കൊന്ന് കാണണല്ലോ. വരി കുഞ്ഞാവാ.
ഇവിടെ വെളിച്ചം കമ്മിയാണ്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. വാടാ, ഇത് ക്യാമറ ഓൺ ആയിക്കാണ്ടേ ഏഹ് ഞങ്ങളിങ്ങനെ ഓണാക്കുക. ഞങ്ങളിങ്ങനെ പറഞ്ഞാണ്ട് ഇങ്ങനെ പായി നമ്മൾ കൊക്കക്കായി കാണിച്ചു കൊടുക്കാൻ പോകട്ടോ. ഏഹ് ഓണാക്കേ ആക്കിയോ?
കൊക്കക്കായ
ആ അയ്യോ, കുറച്ച് ബാക്കിക്കേ. ആ ആയില്ലേ? ആ
ഞാൻ
പൊന്നാന്റെ മാണിക്കല്ലാളെ, എന്റെ പുകലാളെ, നിങ്ങൾക്ക് ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നോളി മക്കളെ. അല്ല വേണ്ട, ഇതിൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നോളി. പറഞ്ഞു കൊടുക്ക ജാതി ഇത്.
അയ്യേ കുഞ്ഞാവാ, അതൊന്ന് കാണിച്ചു കൊടുക്ക. അങ്ങോട്ട് നടക്കിങ്ങളെ.
ആ ഇത് കൊടുക്ക നോക്കണത് ശരിയാണില്ലതേ. നീ ഈ ഭാഗത്ത് എടുക്ക്. ഞാൻ ഇതിനെ പറ്റി പറയുമ്പോ ഇജ്ജ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. കൊക്കക്കായ കണ്ട് അല്ലേ? അപ്പൊ ചങ്കാളെ, ഞമ്മളെ ഒരു സാധനം കാണിച്ചു തരാം. നിങ്ങൾ നാട്ടിലോടി കാണാത്ത കാരം അത് നമ്മളെ ജാസി ചെറിയ തജ്ജ് കുറഞ്ഞാണ്ട് മുളപ്പിച്ച് കുഴിച്ചിട്ടുണ്ടാക്കി സാധനത് കാണിച്ചു പറഞ്ഞു കൊടുക്കേ.
അങ്ങോട്ട് വരി, കാണിച്ചു തരാം. വരി വരി വരി.
വരി പൊന്നാന്റെ മാണിക്കല്ലാളെ, എന്റെ പുകലാളെ, ഇങ്ങോട്ട് വരും.
ഇതാണ് കൊക്കക്കായാണ്.
സാധനം പറ്റി കേട്ടോ.
അപ്പൊ ഇതാ അപ്പൊ ഇതാണ് മക്കളെ നമ്മളെ കൊക്കക്കായ. ഞങ്ങളെ ആ മതി, ഇതെത്ത ഞാൻ പറട്ടെ.
ഇത് ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയതാട്ടോ.
പിന്നെ അപ്പൊ ഇതാണ് നമ്മളെ കൊക്കക്കായ. ഇത് നിങ്ങളെ നാട്ടിൽ എന്താ പറയാ ഞങ്ങൾക്ക് അറിയില്ല. ഇത് ഞങ്ങളെ നാട്ടിൽ കൊക്കക്കായ എന്ന് പറയും. പാടക്കേ
ഇത് ഞങ്ങളുടെ നാട്ടിലും കൊക്കക്കായന്നെ പറയാം.
ആ ഓളെ കുറിച്ചിട്ടാക്കിയാണ്. ആ പൊന്നാന്റെ മാണിക്കല്ലാളെ, എന്റെ മുകലാളെ, ഇത് എന്റെ എന്റെ ജാസിതാ ഇവള് കുഴിച്ചിട്ടുണ്ടാക്കിയ മുതലാണിത്.
ആ, ഞാൻ നിങ്ങൾ പറയാത്തത്
അറിയാ?
അടിപൊളിയാട്ടത്.
ഈ സാധനം എന്ന് പിന്നെ പറഞ്ഞാല് ഇത് എന്തിനാ ഉണ്ടാക്കാടി? ചോക്ലേറ്റ്.
ഇത് നമ്മള് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും.
ആ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ തിന്നാൻ പറ്റും. ഏഹ് ആ പിന്നെ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുക്കും ചോദിച്ചാൽ ഞങ്ങൾ വിരുന്നുകാർ വരിക വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇതിമ്മ കയറി കാണും, തൊലിച്ചു കൊണ്ടുപോകും. ഇനി
ആ, അത് കുഞ്ഞാവന്നെ കേട്ടോ മുഴുവൻ തിന്നല്.
അല്ലേ വേറെ ഒന്നുണ്ട്. ഇത് കണ്ടാണ്ട് നാട്ടിൽ നിന്ന് പറിച്ചോണ്ട് പോയത് വീഡിയോ അങ്ങനെ പ്രശ്നമാണ്.
ഞാൻ കുഴിച്ചിട്ട് മാറട്ടോ,
ആ അങ്ങനെ വാപ്പ ചുറ്റാൻ പാടില്ല, ഇത് വർത്താൻ അയക്കില്ല. അപ്പൊ അപ്പൊ മക്കളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരും.
വീണ്ടും വരും.
Thank you.
Okay, thank you.
Video നല്ല ഓട്ടം നിലത്ത് അഞ്ച് കഴി അച്ചോ ഞാൻ ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്യട്ടോ നേരത്തെ.
എത്ര അഞ്ച് കെ സച്ചു നല്ല ഓടും വീഡിയോ.
നാളെ എഡിറ്റ് ചെയ്താ പോരെ?
ഏ ഏ അന്ന് എഡിറ്റ് ചെയ്തിട്ടോ, നാളെ നടക്കാണ്ട്.
നാളെ എഡിറ്റ് ചെയ്ത പോരെ?
വീഡിയോ ഓടിയാലെന്താ കുഞ്ഞാവ, ഈ തെറി കമന്റ് ആണോ ഫുള്ള്.
എടി തേറി വിട്ടോട്ടെ, തേറി വിട്ടാ കൂടെ തൊലിച്ചാളുണ്ടാവും നോക്കണ്ടതാ. ഓ
നിങ്ങളെ നിങ്ങളെ വർത്താനം അങ്ങനെ തന്നെയല്ലേ?
വീഡിയോ.
അതിനെന്താന്നോ ഓര് ഈ വീഡിയോ ഒക്കെ കണ്ട് നല്ല ആസ്വദിക്കുന്നുണ്ട്.
ഓ ജാ ജാ ജാസിയെ വിറ്റ് ജീവിക്കുന്ന ആ കൊല പറയും.
എന്നിട്ട് ഓര് ഇങ്ങനെ തെറിയിക്കും.
ഞാൻ ഇതിന് റിപ്പോർട്ട് കേട്ടോ. ഞാൻ ജാസിയെ വിറ്റ് ജീവിക്കാന്ന് കൂട്ടിക്കോ, തൊലിച്ചേ കുഞ്ഞാവക്കതേ പുല്ലാണ്. നിങ്ങൾ എന്ത് കരുതിയാലും കുഞ്ഞാവക്ക് യാതൊരു കുഴപ്പമില്ല. പോയടാ അവിടെ, പോയടാ കൂടിയടാ, പോയടാ അവിടന്ന്. ഒച്ചൊന്നും ഇങ്ങനെ പറയാനും കഴിയൂല. ശുദ്ധ ശുദ്ധ മലയാളം തേങ്ങാ കൊല. ആ അപ്പൊ റെഡിയായി. കടക്കട്ടെ.
എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മളെ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകണം.
എന്താ തളർത്താൻ കുറെ ആൾക്കാരനോ അഞ്ചു പറഞ്ഞ മാതിരി. ഈ വല ആ ഈ വലയും ഞാൻ പൊട്ടിച്ചെറിയടി നോക്കിക്കോ.
അതിലൊന്നും തളരാൻ പാടില്ല. ആ, ഏറിയണം.
കേറി.
ജാസിയേ, ജാസ്, ജാസിയേ വന്നാ ഇവിടെ വാടി.
എന്താ കുഞ്ഞാവ? ഏ എന്ത്
ഞമ്മക്കേ ഒരു പ്രൊമോഷൻ വന്നിക്കണേ മയൂരിന്ന്.
എന്ത്?
മയൂരേ ആ ഇരുപതിനായിരം റുപ്യ പറഞ്ഞിട്ടുണ്ട്.
ഏ, ഇരുപതിനായിരം ഉറുപ്യ. ക്യാമറമാൻ ഞാനാണ്, എനിക്ക് സൈക്കിൾ തരും.
ആ സൈക്കിളല്ലേ, അതൊക്കെ എനിക്ക് വാങ്ങിത്തരാം. പിന്നെ വേറെ നാല് ടീം കൂടി വിളിച്ചിക്കണേ. അത് ഉറപ്പിച്ചിട്ടില്ല, എന്നാലും ഓല് വിളിക്കാറുണ്ട്.
നമ്മളെ സമയം തെളിഞ്ഞു കുഞ്ഞാവ, ഇനി നമുക്ക് പൊളിക്കണം അല്ല സച്ചു?
അല്ല പിന്നെ.
യെസ്.
ഫോൺ എടുക്കണേ നിങ്ങക്ക്? ഫോൺ ഇവിടെ
ഫോണിപ്പോ എന്റെ വീട്ടിലുണ്ട്, ഞാൻ പോയി കൊണ്ടുവരാം.
ഇവിടെ കൊണ്ട ഇവിടെ കൊണ്ട വെച്ചോ.
ഫോട്ടോ എടുത്തേരി.
ഏതാ ഈ കുരിപ്പ് ചിർച്ചട ചെറുക്ക വല്ലാത്ത അത് മാണിക്കല്ലേ കണ്ടില്ലേ? ആ
ആ ആ ഇപ്പൊ ഉഷാറായിണ്ട് കേട്ടോ. ആ ആ മരം കലക്കി മരം കലക്കിപ്പോ. ആ ആ ആ ആ ആ
ആ എന്താ ചേരാ, നല്ല സന്തോഷത്തിലാണല്ലോ. എന്താ മൊബൈലിലൊക്കെ നോക്കി എന്താ പരിപാടി?
ഇത് കണ്ടിട്ട് ഞാൻ ചിരിച്ച് ചിരിച്ചൊരു ബൈക്കായിക്കണു. ഇങ്ങോട്ട് നോക്കച്ചേ. ആ
ആ മരുവന് ഓൻ ആദ്യം വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ നിങ്ങൾക്ക് ഓനെ പറ്റൂലേനു. ഇപ്പൊ നാളെ ആൾക്കാർ കാണാൻ തുടങ്ങിയപ്പോ നിങ്ങൾക്ക് മരുവനായില്ല.
അതൊക്കെ നിങ്ങളെ നാട്ടുകാർ ചലിച്ചും. ഈ ആദ്യേ പുടിയാടുണ്ട് എന്റെ മരം ഉഷാറാണെന്നുള്ളത്. എത്ര ചെറിയ ചെറിയ ആളാക്കിയ ചെറിയ ഞാൻ ഒരു തുണി വെച്ചിട്ടുണ്ടോ?
ആ നിങ്ങളല്ലേ ഇപ്പൊ തുണി അയച്ചിട്ടത്. മരുവന്റെ വീഡിയോ ഉണ്ട് കണ്ടേ, തൊലി പോയി എന്ന് പറഞ്ഞ മനുഷ്യനേനു. ഇപ്പൊ ഒരു മരുവൻ വന്നിക്കണ്.
ബസീറാക്ക, ഈ കുഞ്ഞാവ് നിങ്ങളെ നാട്ടുകാരനല്ലേ?
എന്റെ നാട്ടുകാരൻ മാത്രല്ല, എന്റെ ചങ്ങായിയാണ്, അയൽവാസിയാണ്. കുഞ്ഞാവൊക്കെ ഇപ്പൊ ഈ റേഞ്ചിക്ക് എത്തിയോ? കുഞ്ഞാവ, നമ്മളെ ഫാമിലി ഗ്രൂപ്പൊക്കെ കേറിയപ്പോ എന്റെ വീഡിയോ വന്നിക്കണേ.
ആ
നമ്മളത് പറ്റിയൊരു കഥ ഉണ്ട്, നമുക്ക് രണ്ടാൾക്കും അഭിനയിക്കാൻ പറ്റും.
ആ ബസീറേ, അതിനിപ്പോ എന്താടാ, അന്നന്നല്ല നമ്മ നാട്ടുകാരെ മുഴുവൻ മുതി കയറ്റണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ നാളെ തുടങ്ങിയാല് ആ എന്നാലോ
ഒരു വീഡിയോ ആണ് കുഞ്ഞാവ. അന്റെ ഒക്കെ ചങ്ങായി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇപ്പൊ നാണക്കേടാ, ഓരോ കോപ്രായങ്ങള്.
ഞാൻ വരട്ടോ.
അവിടെ നിക്കി കുഞ്ഞാവാ, ഞങ്ങൾക്ക് ഓൺലൈനിൽ ഒരു സാധനം വരുത്തിയിരുന്നു.
ഇതെന്താ?
ഇത് ഞാൻ ഓൺലൈനിൽ വരുത്തിയ മാലയാണ്. നിങ്ങളിപ്പോഴേ പഴയ കുഞ്ഞാവല്ല, നാല് മനുഷ്യന്മാർ കാണുന്നുണ്ട് ഇപ്പൊ നിങ്ങളെ. ഇതൊന്നിട്ടാണ് ഇപ്പൊ എന്ത് ചന്തണ്ട് നിങ്ങളെ കാണാൻ.
ഇപ്പോളോ
അങ്ങനെ വാ, അടിപൊളി.
ചോദിക്കാൻ അല്ലെങ്കിൽ തന്നെ നാട്ടുകാർ പറയാണ് പൊരുത്തും പൊട്ടില്ല കുളിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കമന്റ് ബോക്സിലും ഇപ്പൊ നിറഞ്ഞു കണ്ടില്ലേ
എനിക്കതൊന്നും കേക്കണ്ട, ഓരൊക്കെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് നമ്മളെ കാര്യല്ലേ.
ആൾക്കാർ പറയണേ ഈ പന്റിയേറെ മുടി ഇച്ചാണ്. ഇനി മുടി വെട്ടാൻ നിൽക്കണ്ട, ഞാൻ മുട്ട ചന്തിൻ്റെ ഒപ്പം വളർത്തിക്കൊണ്ടി മുട്ടപ്പം. എന്നായിക്കോട്ടെ ഞാൻ വരട്ടോ.
ആ ഹലോ, ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന പാണ്ടിക്കടവ് കുഞ്ഞാവാന്റെ വീട് ഇവിടെ എവിടെയോ ഒന്ന് അറിയാവോ?
ആ ബാക്കിൽ പോയാലേ ആ വളവിലെ വീടിന്.
ആഹാ, ഇവിടെ തന്നെയാണോ? ഓക്കെ, thanks കേട്ടോ, thanks thanks. അതെ, ഞാൻ കൊല്ലത്തുനിന്ന് വരണേ, ചില കാര്യങ്ങൾ പറയാണ്ടായിരുന്നു.
കൊല്ലത്തുന്നോ? പഠിച്ചമ്പുരാനെ, കൊല്ലത്തും ഫാൻസോ? ആ, നിങ്ങൾ കേറി കേറി പറയാ. എന്താ നിങ്ങളെ വർത്താനം? എന്താ പ്രശ്നം?
അതുണ്ടല്ലോ, ഞാൻ ബിസിനസ് ആയിരുന്നേ, ഗൾഫിലായിരുന്നു, നല്ല പണം ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, അന്നൊക്കെ. പിന്നെ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസ് എന്ന് പറയാലോ. ഇപ്പോൾ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടും പറമ്പും എല്ലാം വിൽക്കണം. കിട്ടും, വിലയെല്ലാം കിട്ടും, ഒരു കോടിയെല്ലാം കിട്ടും. പക്ഷെ നമുക്കിപ്പോൾ അത് പോരാ, ഒരു ഒന്നൊന്നര കോടി കിട്ടണം. എന്നാലും നമുക്കിപ്പോൾ കടങ്ങളൊക്കെ വീട്ടാനൊക്കെ ഉള്ളൂ. ഇപ്പോ കുഞ്ഞാവ വിചാരിച്ചാൽ അത് നടക്കും. എങ്ങനെയെന്നല്ലേ, നമ്മൾ ഒരു നറുക്കെടുക്കും. ഒരു നറുക്കിന് ആയിരം രൂപ വെച്ച് നമ്മൾ വിൽക്കുക. അപ്പൊ അതിനൊരു പബ്ലിസിറ്റി എന്നുള്ള നിലക്ക് കുഞ്ഞാവ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, ആ പൈസ എടുക്കാൻ പറ്റും, എൻ്റെ കടവും വീട്ടും. അപ്പൊ ഇതില് അള്ളാനെ വിചാരിച്ച് പാണ്ടിക്കടവ് കുഞ്ഞാവ ഒന്ന് ഇടപെടണം. ഇന്നത്തെ കാലത്ത് നവമാധ്യമങ്ങളിലാണല്ലോ, ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഒരു പബ്ലിസിറ്റി കൊടുക്കണം, നമുക്ക് ഒരു നറുക്കെടുപ്പ് ഉണ്ടാക്കണം.
കാക്ക, നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ ഇങ്ങനത്തെ ഒരു ചാരിറ്റിയോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം ചെയ്യലില്ല. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ടിക്കറ്റ് എടുക്കും എനിക്ക് തോന്നുന്നില്ല. ഏഹ് അതൊന്നര ഒന്ന് ഒന്നര കോടി ഉറുപ്പിക കിട്ടും വേണ്ടേ? ഒരു കാര്യം ചെയ്യ്, വല്ല ഫിറോസ് കുന്നുപറമ്പിലോ അങ്ങനെ വലിയ വലിയ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഓലെ പോയി കണ്ടാണ് പറഞ്ഞു.
അല്ലെന്നേ, അങ്ങനെയല്ല, ഇതൊരു ചാരിറ്റി അല്ല. എനിക്ക് ഉറപ്പുണ്ട്, കുഞ്ഞാവ് വിചാരിക്കുവാണെങ്കിൽ ഒരു നല്ല വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇത് ചലിക്കും, ഇത് റണ്ണാവും, ഇത് വിജയിക്കും. അതെനിക്ക് ഉറപ്പുണ്ട്, നല്ല വിശ്വാസമുണ്ട് കുഞ്ഞാവയില്. അതുകൊണ്ടല്ലേ ഇവിടം വരെ ഞാൻ എത്തിയേ.
അത് ഞാനിപ്പോ എങ്ങനെ നിങ്ങൾ പറയുമ്പോ?
അതല്ല കുഞ്ഞാവേ, നീ ഉണ്ടല്ലോ ഈ മാണിക്കല്ലേ പുകയിലേ എന്നൊക്കെ പറയുമ്പോ തന്നെ ഒരു കുളിരാ. അത് ഏൽക്കുമെന്നേ, അത് കേൾക്കുമ്പോഴേ കാണുമ്പോഴേ ഇത് എടുക്കും, ഇത് വിജയിപ്പിക്കും, എനിക്ക് ഉറപ്പുണ്ടെന്നേ.
ഏ കാക്ക, വീഡിയോ ഞാൻ ചെയ്തുതരാം, പക്ഷെ എനിക്ക് കാശ് വാങ്ങാതെ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ അന്നം കിടക്കണ ഇതിമലാണ്. ഏഹ് അപ്പൊ എൻ്റെ ഒരു എമൗണ്ട് ഞാൻ പറയും, അത് നിങ്ങൾ തരികയാണെങ്കിൽ ഞാൻ ചെയ്തുതരാം.
ആ, അതെല്ലാം ഞാനേറ്റു കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. എന്നാ ഓക്കെ, ഞാൻ പൊക്കോട്ടെ. അള്ളാഹു ഖൈർ നൽകട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അല്ല കുഞ്ഞാവ, എന്തിനാ അയാളാ നീ?
ആ, അയാളൊരു പ്രൊമോഷൻ ചെയ്യുവച്ചാ വേണ്ടിട്ടേ, കൊല്ലത്തുള്ളതാ. ആ, ഇജ്ജ് എന്താ കരുതിയപ്പോ ഈ കുഞ്ഞാവിന്റെ പവർ ഇപ്പൊ കൊല്ലം വരെ എത്തിക്കും. ഇനി അടുത്ത പരിപാടി കൊല്ലത്തെ കളി. എന്റെ മാണിക്കല്ല് എന്റെ പുകലാളെ.
നിങ്ങൾ എന്തായി പറയണത്? ഞാൻ എന്ത് കട്ടുന്ന് പറഞ്ഞേ? ഏ പത്ത് നാൽപ്പത് ആൾക്കാരെ വിളിച്ചോണ്ടിരിക്കണേ. എനിക്ക് എന്ത് ലാഭാണ് ഇല്ല ഉള്ളത്? ഞാൻ അടി പോയി പസ ഒടിച്ചു കൊടുത്താണ്ട് വലിച്ചെടുത്താണ് ഞാൻ കൊടുത്തു കൂട്ടിക്കോ. ഏ എനിക്കെന്താ ലാഭമുള്ളേ? വെറുതെ വെറുതെ മാടത്തില്ലാതെ പറഞ്ഞു. ആ ഞാൻ പണി വെക്കുന്നല്ലേ. ആ ആയിക്കോട്ടെ. ആ ഞാൻ കേസ് കൊടുക്ക്.
ഇങ്ങനെ
രണ്ടിലായിരം പേടിക്കാം.
എന്ത് കുഞ്ഞാവേജ് കാട്ടിയാ നറുക്കെടുത്ത് കാണ്ട്?
എന്ത് കാട്ടിന്ന് പറഞ്ഞേ? ഏ
എന്ത് പണിയാ കാട്ടിയത്? പാവപ്പെട്ട ആൾക്കാരെ പൈസ മുണങ്ങിയാണ്ട്. ഓനെന്താ അലാലും അറാമും അറിയാം? എത്ര പ്രവാസികളെ പൈസയാണ് ഓൻ കേടെടുത്തിരിക്കുന്നത്.
അതെങ്ങാ പിന്നെ എന്റെ ഈ നാടായ ഈ പാണ്ടിക്കാട് ഭാഗം ഒരാൾക്ക് അടിച്ചു പോകുന്നുണ്ടെങ്കിലേ എന്താ ആൾക്കാർ ചെയ്യാ? നിങ്ങൾ കള്ളനും കൊള്ളക്കാരനായിക്കോളി. ഞാനൊരാളെ മുതലെടുത്തിട്ടില്ല. ഇത് കാര്യം പറയാലോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നിങ്ങളെന്തേ അർജന്റായിട്ട് കാണുന്നു പറഞ്ഞിപ്പാ?
അന്റെ എല്ലാ നാമൂസനും കൂട്ടുന്ന മനുഷ്യനാണ് ഞാൻ. ഇജ്ജ് ഇപ്പൊ ചെയ്ത ചണ്ടിത്തരം കൊണ്ടേ മനുഷ്യന്മാരുടെ തല കൊടുത്ത് കിടക്കാൻ പറ്റുക അറിയാം എനിക്ക്?
അതിപ്പോ ആൾക്കാർ എഴുതി പറയുണ്ടാക്കൊണ്ട് ഇത് കണ്ടിപ്പോ നമ്മളെന്താ ചെയ്യാ? ആൾക്കാരെ തൊള്ള പിടിച്ചാൽ നിന്നോട് കഴിയുമല്ലോ ഇപ്പോ.
എന്റെ ബലമായ സംശയം ഇജ്ജ് ചെയ്തത് തന്നെയാണ്. അല്ലാതെ ഈ ദുനിയാവിലുള്ള ആൾക്കാർ മുഴുവൻ അത് പറയോ?
ഇപ്പൊ ഞാനത് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ കൂടിയാവും. ഈ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യണേ?
ജയ് കൂടുതൽ വർത്താനം പറയുന്നു വേണ്ട. എന്റെ മാക്ക് അന്റെ അവിടെ നിൽക്കാൻ വല്ല ബുദ്ധിമുട്ടുകളോ മാനക്കേടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇജ്ജ് ഇവിടെ കൊണ്ടായിക്കാൾ തൽക്കാലം.
ഇപ്പ എല്ലാവർക്കും എപ്പോഴും സമയം ഒരേ മാതിരി ആയിക്കോളുന്നില്ല. ഏ ഒരു ദിവസം നിങ്ങളൊക്കെ എന്റെ സത്യസന്ധത മനസ്സിലാക്കും. എന്നാ ഞാൻ വരാം. അസ്സലാമു അലൈക്കും.
അല്ല കുഞ്ഞാവാ, എന്താ ഈ കടത്തത്തിന്റെ അർത്ഥം? ഒരാഴ്ച അതിന്റെ ഈ കടത്തം ഞാൻ തുടങ്ങിയിട്ട് ആൾക്കാർ അതും ഇതൊക്കെ പറഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ? നിങ്ങളൊന്ന് നീച്ചാണി, നിങ്ങളെ ചേരും കോലും കണ്ടാ മതി.
ഇജ്ജ് പോയിക്കോ, ഞാൻ വരാം.
നിങ്ങളൊന്ന് നീച്ചാണി കിടന്നേ, ഞങ്ങൾക്ക് നല്ല ചുക്കാപ്പി ഉണ്ടാക്കി വെച്ചോളാം, അതൊക്കെ കുടിച്ചാ അങ്ങനെ മാറിക്കോളും. നീ അരി.
ഇജ്ജ് പോയിക്കോ, ഞാൻ വരാൻ പറഞ്ഞില്ലേ?
പക്ഷേ ഞങ്ങൾ സ്കൂൾക്ക് പോയില്ല.
കുൾക്കോളില്ലാന്നോ? അതെന്താ
പക്ഷേ കുട്ടികൾക്ക് കള്ളന്റെ കുട്ടി കള്ളന്റെ കുട്ടി കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇനി സ്കൂളിൽ പോയില്ല.
ഇപ്പൊ ചാറ് മുതലും കണ്ടിട്ട് ചെന്ന മക്കളെ.
നിങ്ങളെ സ്കൂൾക്കും പോകും, കുഞ്ഞാവ അങ്ങാടിക്കും ഇറങ്ങും, വീഡിയോസ് എടുക്കും. നിങ്ങളെന്താ കട്ടക്കണോ? നിങ്ങൾ കട്ടക്കണോന്ന്. പിന്നെ എന്തിനാ നിങ്ങൾ ആരെങ്കിലും പേടിക്കണത്? കള്ളന്മാരാണേ ഔത്തൊളിച്ചിക്ക, അല്ലാതെ കക്കാത്തോലല്ല. നിങ്ങളെ നീച്ച നിൽക്കണ അങ്ങാടി പോയിക്കണ കുറച്ച് സാധനം കൊടുന്നാണി, കുറച്ച് ഒരു രണ്ട് മൂന്ന് വീഡിയോസ് എടുത്തോളി. പിന്നെ നമ്മളെ ഒരാളെ മുതലും നമ്മൾ എടുക്കാത്തോടത്തോളം കാലേ നമുക്ക് ഒരാളും പേടിക്കണ ആവശ്യമില്ല, പടച്ച റബ്ബിനല്ലാതെ.
അപ്പൊ അങ്ങനെയാണല്ലേ നിങ്ങളെ വിവാദമായ കാര്യങ്ങൾ നിൽക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ?
ഒന്നല്ല ഒരു ആയിരം ചോദ്യങ്ങൾ ചോദിച്ചോ, അതിനല്ലപ്പ കുഞ്ഞാവ ഇരിക്കണതേ. ഞങ്ങൾക്ക് എന്താ അറിയേണ്ടത്?
ഞാൻ അടക്കമുള്ളവർ സംശയിക്കുന്നത് നിങ്ങളവിടെ തട്ടിപ്പ് നടത്തി എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് ആ ടിക്കറ്റ് അടിയിൽ പോയി എടുത്തത്? അതുകൊണ്ടല്ലേ ഇത്രയും ജനങ്ങൾ നിങ്ങളെ സംശയമുനയിലാക്കിയത്?
പൊന്നാരക്കാൽബേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കുഞ്ഞാവ എന്ന് പറഞ്ഞ സാധാരണക്കാരൻ പൊന്തു ഇന്നിപ്പോ എല്ലാവർക്കും ആൾക്കാർ കാണുന്നു, സെൽഫി എടുക്കണ, ഫോട്ടോ എടുക്കണ എല്ലാം ചെയ്യുന്നുണ്ട്. ഏഹ് ആൾക്കാരുടെ മുമ്പിൽ ഒരു നിലയും വിലയുള്ള പോലെ തന്നെ നടക്കുന്നത്. ഇപ്പൊ ഈ വിവാദം വന്നു നോക്കാം. ഈ കുഞ്ഞാവ എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബർ അടിത്തട്ടുന്ന് വന്ന മനുഷ്യനാണ്, താഴെ തട്ടുന്ന് പൊന്തി വന്ന മനുഷ്യനാണ്. ഞാൻ ആ ടിക്കറ്റ് എടുക്കുമ്പോൾ എൻ്റെ മനസ്സും കാര്യങ്ങളും ചിന്തിച്ചത് എന്താ വെച്ചാല്, ഞാൻ അടിത്തട്ടുന്ന് വന്നതാണല്ലോ, അടിത്തട്ടുള്ളവൻ ഉയർന്നു വരട്ടെ എന്ന ചിന്തയിലാണ് ഞാൻ താഴെ പോയിട്ട് എടുത്തത്. അതിന്റെ മേലെ നിർത്താലും വിവാദം ഉണ്ടാവും, മേലെ നോക്കി വെച്ചെടുത്തു എന്ന് പറയും. ഏഹ് വിവാദം ഉണ്ടാക്കുന്നവർക്ക് വിവാദം ഉണ്ടായിക്കൊണ്ടേ നിൽക്കാം. അപ്പൊ എൻ്റെ മനസ്സിൽ അതായിരുന്നു, അടിയിലുള്ളവൻ ഉയർന്നു വരട്ടെ, ആ ഒറ്റ ചിന്താഗതിയിലാണ് ഞാൻ താഴെ പോയെടുത്തത്. പിന്നെ ഞങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ അത് അടിച്ചത് കാസർഗോഡിലെ ചെക്കനാണ്, ഒരാൾക്കാണ്. ഈ ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം പൊന്നാര ചങ്ങ ചെലക്കൽ ഞാൻ പറയട്ടതേ ഒന്ന് പറഞ്ഞു കൊള്ളാട്ടെ, എന്താ എനിക്ക് പറയും.
അല്ല, ഞാൻ ഞാൻ
ഞാൻ ആ വീഡിയോ ഇട്ട ശേഷം എൻ്റെ നാട്ടുകാരായ നല്ലവരായ കുറേ ആൾക്കാർ പത്തും അൻപതും നൂറും ടിക്കറ്റ് എടുത്ത ആൾക്കാർ വരെയുണ്ട്. കാരണം അവർക്കൊന്നും ടിക്കറ്റ് അടിക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം ഈ ഒരു മനുഷ്യന്റെ ഗതികേട് കണ്ടിട്ട് ആൾക്കാർ എടുക്കുന്നതാണ്. ഓരോ സുഹൃത്തുക്കളോട് വിളിച്ചിട്ടും കുടുംബക്കാരോട് പറഞ്ഞിട്ട് പല ആൾക്കാരും എടുത്തിട്ടുണ്ട്. ഏഹ് ഞാൻ ചിന്തിക്കുന്നതല്ല, അതെങ്ങാനും ആ നറുക്കെടുത്തപ്പോൾ ആ ടിക്കറ്റ് എങ്ങാനും ഈ പാണ്ടിക്കടവുള്ള ആർക്കെങ്കിലും അടിച്ചുകൂടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഒരു വിവാദം നിൽക്കുവോ? ഇത് അടിച്ചത് ഇപ്പൊ കാസർഗോഡുള്ള ഒരു സുഹൃത്തിനാണ്, ഏഹ് ഒരാൾക്കാണ്.
അതെ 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 അതെ
ആ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇത് ഞാൻ കട്ടു കട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ അടിയിൽ പോയി ആ ടിക്കറ്റ് എടുത്തു നോട്ടിക്കോളി, അത് എൻ്റെ പേർക്കായാലല്ലേ അപ്പൊ ഈ ചവിട്ട് ലാഭം ഉണ്ടാവുള്ളൂ. ആരാനക്ക് വേണ്ടി ഞാൻ അത്രയും ഒന്നും വേണ്ട, ഒരു ലൈവ് ഇട്ടിട്ടാണ് ഞാൻ ചെയ്യണത്. എൻ്റെ ലൈവ് അവിടെ നിൽക്കട്ടെ, എത്രയോ ആൾക്കാരെ ക്യാമറ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ തട്ടിപ്പ് ഞാൻ പോലും എന്നോട് പറഞ്ഞാണ് ചെയ്യുകയാണെങ്കിൽ തന്നെ
അത്രയും ആളുകൾ ഉണ്ടായിട്ടും താങ്കൾ എന്തിനാണ് ആ ടിക്കറ്റ് എടുക്കാൻ പോയത്?
പൊന്നാര സുഹൃത്തെ, ഞാനാണ് അതിന്റെ വീഡിയോ പരസ്യമൊക്കെ ചെയ്തിട്ട്. അപ്പൊ അവിടെ എത്തിയപ്പോ എന്നോട് പറഞ്ഞു നിങ്ങൾ വന്നതല്ലേ, നിങ്ങൾ എടുക്കീൻ. പിന്നെ അവൻ നിർബന്ധിച്ചാൽ നമ്മൾ എടുക്കാക്കോ? ഇങ്ങനെ വിവാദമൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുവായി തന്നെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം തരോ, ഇത് ഇത്രയും ആൾക്കാരുടെ നിന്ന് ഈ ലൈവും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അങ്ങനെ ഒട്ടിച്ച് കാണാൻ എടുക്കാൻ ഞാൻ അത്ര പൊട്ടനൊന്നല്ല, ഞാൻ ഭയങ്കര ബുദ്ധിമാനല്ല. പോട്ടെ, ഒരു സാധാരണ മനുഷ്യത്തുള്ള ഒരു മനുഷ്യന്റെ ഒരു ബുദ്ധി എനിക്കുണ്ടാവുമല്ലോ. മതി ചെയ്യോ, ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ അതും വേണ്ട, അത് ടിക്കറ്റ് അടിച്ച ആളുണ്ടല്ലോ, ഓലെ ഞാൻ വിളിച്ചു, ഓനെ പോയി കണ്ടു. മുമ്പ് പറഞ്ഞ വാർത്ത എന്താ അറിയോ, സാധാരണ ടിക്കറ്റ് അടിച്ച എല്ലാവർക്കും സന്തോഷമായി കാരണം, പക്ഷെ എനിക്കിത് അടിച്ചിട്ട് എനിക്ക് ദുരിതം വന്നിട്ടുണ്ട്. കാരണം ഓനെ നാട്ടിലോ കള്ളനാണ്, നാട്ടുകാർ മുഴുവൻ ഓനെ കള്ളം പറഞ്ഞു കൊടുക്കാണ്. അറിയോ നിങ്ങൾക്ക്?
അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഈ പ്രോഗ്രാം നമ്മളെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കാര്യം.
മറ്റേ അപ്പൊ ചങ്ങന്മാരെ, ഇതുവരെ പാണ്ടിക്കടവ് കുഞ്ഞാവാണ് സംസാരിച്ചത്, ഇനി ബാവാക്ക കൊണ്ട് സംസാരിക്കാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് കാണ്ട് എന്താ ചെയ്യാ, നേരെ പോയിക്കാണ്ട് ഒരു കൊടക്കമ്പി എടുത്താൽ ഇന്നെ കുത്തിയിട്ടാണ് ചുട്ടിക്കാണ്ട് കമന്റ് ബോക്സിലെ പൊന്തിച്ചാണ്ട് കുഞ്ഞാ പൈസ തന്നെ ചെയ്യിച്ചു പറഞ്ഞാണ്ട്. പൊന്നാ ചങ്ങന്മാരെ, നമുക്കിത് പറയാനുള്ളത് തരുമോ, ഞാനടക്കം കുഞ്ഞാൻ തട്ടിപ്പറിച്ച് തന്നെ വിശ്വസിക്കുന്ന മനസ്സിലാണ്, വിശ്വസിച്ചിട്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ പലവട്ടം നമ്മൾ കണ്ടു നോക്കിയപ്പോ ഓൻ ചെയ്തിട്ടില്ല ഞാൻ എപ്പോഴും പറയുന്നില്ല. പക്ഷേ ഒരു പക്ഷേ ഇവര് ഇത് ചെയ്തിട്ടില്ല എന്ന് കൂട്ടിക്കോളി. നമുക്കിത് അടി കൂടെ പോയി കൈയിട്ടത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, വേറെ ആരും കക്കണത് കുടിച്ചതോ ഒട്ടിക്കണൊന്നും ആരും കണ്ടിട്ടില്ല. ഒരു പക്ഷേ ഓനത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കണ്ട യൂട്യൂബറായ വലിയ വലിയ യൂട്യൂബർമാരും ചെറിയ ചള്ളും പൊള്ളുമായ സാക്കാല കുരുപ്പാളും ഓന്റെ വീഡിയോ എടുത്ത് ഓനെ കുത്തിപ്പൊട്ടിച്ച് കാണും. കള്ളൻ കള്ളെന്ന് വിളിച്ചാൽ കമന്റ് ബോക്സിലൊക്കെ ഇതില് മ്യൂ റൊട്ടീനും ട്യൂ റൊട്ടീനും അത് സാധനം ഞാൻ പറഞ്ഞില്ല, ആ കോലത്തിൽ അവനെ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഓനെ ചെയ്തിട്ടില്ലെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും, എങ്ങനെയൊക്കെയാണ് അത് പോവുക എന്നുള്ളത് എന്റെ മനസ്സിലൊരു സാധനം ഇങ്ങനെ ഓടിയപ്പോ അതൊരു വിഷ്വലാക്കി ഇട്ടതെന്നുള്ളൂ. കുഞ്ഞാട് ചോദിച്ചോടില്ല, പറഞ്ഞോടില്ല കേട്ടോ, വേറെ കാര്യം. ഇത് വീട് ഇറങ്ങുമ്പോ കുഞ്ഞാ കാണുക കാര്യം കണ്ടാലായി. ഏഹ് അപ്പൊ എന്നാ മക്കളെ എല്ലാരും കമന്റ് ബോക്സ് പോവുക, പിന്നെ കുത്തുക, ചൂടുക. അസ്സലാമു അലൈക്കും.